ഇൻഷാല് ആരംഭിക്കുകയാണ് രോഗങ്ങൾ രോഗങ്ങൾ എന്നുള്ളത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ് രോഗങ്ങൾ ഇല്ലാത്തവരില്ലാത്തവർ ഉണ്ടാകൂല അസുഖങ്ങൾ അസുഖങ്ങളില്ലാത്തവരുണ്ടാവൂല അസുഖങ്ങള് വിഷമങ്ങള് പ്രയാസങ്ങള് ഇതെല്ലാം ഇതെല്ലാം അള്ളാഹു സുബാനോ താല താല നമുക്ക് തരുന്ന പരീക്ഷണങ്ങളാണ് ആ പരീക്ഷണത്തിലെ വിജയിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന് നമ്മൾ മറന്നു പോകരുത് ഏത് രോഗം തന്നാലും ഏത് അസുഖം വന്നാലും അവിടെയൊന്നും പരാജയപ്പെട്ട് പോവാത്തവനാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി എന്ന് നമ്മൾ മറന്നു പോകരുത് അതുകൊണ്ടാണ് ഹബീബ് സല്ലാ വസല്ലമാങ്ങൾ പഠിപ്പിച്ചത് നിങ്ങൾക്ക് അസുഖം വരുമ്പോ നിങ്ങൾക്ക് രോഗം വന്ന് കഴിഞ്ഞാൽ മഹാനായ നബി എത്രത്തോളം വലിയ പരീക്ഷണം നൽകിയ മഹാനാണ് അയ്യൂബ് നബി അലൈഹി ഏതെല്ലാം നിലക്കുള്ള രോഗങ്ങൾ അള്ളാഹു നൽകി കുടുംബങ്ങൾ വരെ അയ്യൂബ് നബി അലൈഹി വസ്സലാമിനെ മാറ്റി നിർത്തി അയ്യൂബ് നബി അലൈഹി മാറ്റി നിർത്തേണ്ടി വന്നേ കാരണം എന്താ അവിടത്തെ അള്ളാഹുവിന്റെ പരീക്ഷണം അങ്ങനെയായിരുന്നു രോഗങ്ങൾ അങ്ങനെയായിരുന്നു അള്ളാഹുവിന്റെ പരീക്ഷണം വലിയ പരീക്ഷണമായിരുന്നു പക്ഷേ അവിടെയൊന്നും അയ്യൂബ് നബി അലൈഹി വസ്സലാം രോഗം വരുമ്പോ ക്ഷമിക്കുന്നവർക്ക് പ്രതിഫലമുണ്ട് എന്ന് മുഹമ്മദ് എന്ത് വിഷമം വരുമ്പയും ക്ഷമിക്കുന്നവനാണ് ഒരു വിശ്വാസി വിശ്വാസി പരീക്ഷണങ്ങളിൽ വിജയിക്കുന്നവനാവണം വിശ്വാസി പരീക്ഷണങ്ങളിൽ നമ്മൾ പരാജയപ്പെടരുത് ഏത് വിഷമം വന്നാലും നമ്മൾ ക്ഷമിക്കണം അത് രോഗം കൊണ്ട് പരീക്ഷിച്ചാലും കടം കൊണ്ട് പരീക്ഷിച്ചാലും കുടുംബജീവിതം കൊണ്ട് പരീക്ഷിച്ചാലും പല നിലക്കുള്ള പരീക്ഷണങ്ങളിൽ ഒരു വിശ്വാസിക്ക് എത്തിപ്പെടും അത് ഏത് രൂപത്തിലാണ് എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല ഏത് രൂപത്തിൽ പരീക്ഷണം വന്നാലും അവിടെയെന്നും പരാജയപ്പെടാൻ പിടിച്ചു നിൽക്കുന്നവനാണ് വിശ്വാസിയും ലോകത്തിന്റെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ ാഹുര മതങ്ങൾ നമ്മളെ പരിപ്പിക്കുകയാണ് അള്ളാഹുവിന്റെ ദുന്യാ ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോ അല്ലാഹുവേ അവന്റെ അടിമകളായ നമ്മളെ പട്ടിണി നിന്ന് നമ്മൾ പരീക്ഷിച്ചേക്കാം അത് അള്ളാഹുവിന്റെ കുറ പറയുന്നുണ്ട് നിങ്ങൾക്ക് പട്ടിണി നിന്ന് നിങ്ങളെ ഞാൻ പരീക്ഷിച്ചേക്കാം നിങ്ങളുടെ മക്കളെ കൊണ്ട് നിങ്ങളെ ഞാൻ േക്കാ മക്കളെ തന്നിട്ട് പരീക്ഷിച്ചേക്കാം മക്കളെ തരാതെ ഞാൻ നിങ്ങളെ പരീക്ഷിക്കുന്നതാണ് കുറു ആ കാലങ്ങളായി കല്യാണങ്ങൾ ഇന്ന് മക്കളില്ലാതെ നിങ്ങൾ എന്നെ കുറിച്ച് എന്താണോ പറയുന്നതെന്നറിയാൻ അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുമെന്ന പവിത്രമായ കുറു ആ അാഹുവേ മക്കളെ തന്നിട്ടും വന്നാൽ നമ്മ പരീക്ഷിച്ചേക്കാം ആ മക്കളുടെ സ്വഭാവം എങ്ങനെ ഭർത്താവിന്റെ സ്വഭാവം എങ്ങനെ ഏത് നിലക്കുള്ള പരീക്ഷണം വന്നാലും വിശ്വാസികൾ അവിടെയും പരാജയപ്പെട്ട പോവരുതേ പെങ്ങളെ നിങ്ങളെ പ്രിയപ്പെട്ട ഭർത്താവ് പെടുന്നതിനെയുള്ള മരണം തന്ന റബ്ബ് ചിലപ്പോൾ പരീക്ഷിച്ചേക്കാം നിങ്ങൾ പ്രിയപ്പെട്ട പാറിയെ പെട്ടെന്ന് കൊണ്ടുപോയി റബ്ബ് പരീക്ഷിച്ചേക്കാം നമ്മുടെ വീടിന്റെ അലങ്കാരമായ നമ്മുടെ പൂമ്പാറ്റ മക്കളെ ചിലപ്പോൾ റബ്ബ് സുമാനോട്ടാൻ പെട്ടെന്ന് തിരിച്ചു വിളിച്ച് പരീക്ഷിച്ചേക്കാം അവിടെയൊന്നും പരാജയപ്പെടാതെ ക്ഷമയോടെ ഇത് എന്റെ റബ്ബന് തന്നതാണ് ഇത് എന്റെ റബ്ബിന്റെ തീരുമാനമാണ് ആ തീരുമാനം ഞാൻ മാന്യാലി മാറ്റാ അവള തന്നതിനെ തട്ടിക്കളയാള കല്ലാതെ മറ്റൊരാൾക്ക് കഴിവില്ല ആര് സുഗർ ചെയ്താലേ നമ്മളെ പേടിക്കണ്ട കാരണം നമ്മൾ റബ്ബിലെ തവക്കിലാക്കിയതാണ് അള്ളതെന്ന സമ്പത്തിന് മറ്റൊരാൾക്കത് തട്ടിക്കളയാൻ കഴിയൂല അള്ളതെന്ന നിളമത്തിന് അത് മറ്റൊരാൾക്ക് തട്ടിക്കളയാൻ കഴിയൂല അത് അള്ളാഹു തീരുമാനിക്കാതെ മറ്റൊരാളെ നടക്കൂലകുമ്പത്തേ അതുകൊണ്ട് പരീക്ഷണങ്ങൾ വരുമ്പോ പതറരുതേ വിശ്വാസികളെ ഏത് പരീക്ഷണം ഏത് കോണിൽ നിന്ന് വന്നാലും അവിടെയൊന്നും പതറാതെ പിടിച്ചു നിൽക്കണേ എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ പറയാറില്ലേ ഉമ്മമാരെ നമ്മള് ഓരോ ദിവസം കഴിയുമ്പോഴും പുതിയ പുതിയ രോഗങ്ങളാണ് പുതിയ പുതിയ അസുഖങ്ങളാണ് വിഷമങ്ങളാണ് പ്രയാസങ്ങളാണ് പരാജയപ്പെട്ടു പോവരുതേ മനസ്സ് തളർന്നു മഹാനനായ അയ്യൂബ് നബി അലൈഹിത്തു വസ്സലാമിനെ അല്ലാഹു രോഗം നൽകിയപ്പോ അയ്യൂബ് നബി അലൈഹിത്തു വസ്സലാമിന്റെ ശരീരം ക്ഷീണിച്ച പോയെങ്കിലും അവിടുത്തെ മനസ്സ് പതറിയിട്ടില്ല പിടിച്ചു നിന്നതെന്ന് ചരിത്രം പറയുകയാട്ടും രോഗിയാണെന്ന് പറഞ്ഞ് ആളുകളെ മാറ്റി നിർത്തി രോഗിയാണെന്ന് പറഞ്ഞ് കുടുംബങ്ങളെ മാറ്റി നിർത്തി പക്ഷേ അയ്യൂബ് നബി അലൈഹി അലൈസലാ തുമസലാമിന്റെ മനസ്സ് പതറിയിട്ടില്ല ആ മനസ്സുകൊണ്ട് ക്ഷമയോടെ പിടിച്ചു അല്ലാഹു രോഗത്തിന് അത്ഭുതമായി ശിവ കൊടുത്തില്ലേ മാറാത്ത രോഗങ്ങളെ പിടിപെട്ട ചെറുപ്പക്കാരാ മാറാത്ത രോഗങ്ങളെ കൊണ്ട് അല്ല പരീക്ഷിച്ച വഷമങ്ങള് അള്ളാഹ പരീക്ഷണങ്ങള് തന്നവരെ അതെല്ലാം പൂമാലകളെ പോലെ സ്വീകരിക്കുകയാ നമ്മളെ വേണ്ടത് അപ്പൊ മരുന്ന് കുടിക്കേണ്ട ഉസ്താതെ മരുന്ന് കുടിക്കണം രോഗം ണം രോഗം വന്നാൽ മരുന്ന് കുടിക്കണം ചികിത്സിക്കണ്ടകത്ത് ചികിത്സിക്കണം പക്ഷേ അവിടെയൊന്നും മനസ്സ് പതറാന് പിടിച്ചു നീക്കണം അള്ളാഹുവിന്റെ ഹബൈബ് പറഞ്ഞില്ലേ നിങ്ങളെ മനസ്സിന്റെ ഉറപ്പാണ് നിങ്ങളെ മനസ്സിന്റെ കട്ടിയാണ് എന്തുവന്നാലും ഞാനങ്ങ് തളരൂലാണെന്ന തീരുമാനം മനസ്സിൻ്റെ അകത്ത് നിങ്ങളെ കൊണ്ടുവന്ന് കഴിഞ്ഞാ എവിടെയും നിങ്ങൾക്ക് പരാജയമില്ല നബി മുഹമ്മദ് മുസ്തഫ

നമ്മുടെ വേദനകൾക്ക് നമ്മുടെ കടച്ചിലുകൾക്ക് നമ്മുടെ സങ്കടങ്ങൾക്ക് സ്വലാത്ത് തിപ്പു ചൊല്ല മന്ത്രിച്ച് നമ്മളെ വെള്ളം കുടിച്ചു കഴിഞ്ഞ കാരണം മത മുത്തുനീടെ പേരുള്ള സ്വലാത്താണ് ലക്ഷക്കണക്കിന് വിശ്വാസികൾ ചൊല്ലുന്ന മജിലിസന്ന് ആ തിപ്പു സ്വലാത്ത് നമ്മളെ ചൊല്ലാ പോവുകയാ സ്വീകരിക്കണേ പ്രിയപ്പെട്ട ഉമ്മമാരെ നിങ്ങൾ അസുഖം ഈ മജുലിസിലൂടെ ഉള്ള മാറ്റിത്തരട്ടെ നിങ്ങളെ ക്ഷീണം ഈ മജുലിസിലൂടെ ഉള്ള മാറ്റിത്തരട്ടെ നിങ്ങളുടെ പ്രയാസം എത്ര വലുതാണെങ്കിലും ഈ മജുലിസിലൂടെ നിങ്ങൾക്കുള്ള സമാധാനം തരട്ടെ ഹോസ്പിറ്റലിൽ കഴിയുന്നവരില്ലേ സുഖമില്ലാതെ കഴിയുന്നവരില്ലേഹുവേ നീ അവർക്കെല്ലാം പരിപൂർണമായ ശിപ നൽകണേ അല്ലാ സ്വലാത്തിനോടെ പരിപൂർണമായും ശിപ നൽകണേ അല്ലാ കമന്റിലൂടെ ഓരോ പ്രിയപ്പെട്ടവര് അവരുടേതായ വിഷമങ്ങള് പറയുന്നുണ്ട് അവരുടേതായ സങ്കടങ്ങള് പറയുന്നുണ്ട് എല്ലാ എല്ലാ വിഷമങ്ങളോ എല്ലാ പ്രയാസങ്ങളും ഞങ്ങൾക്ക് സലാമത്താക്കി തരണേ എല്ലാവരും സ്വീകരിക്കണേ അല്ലാ മനസ്സറിഞ്ഞ് എല്ലാ രോഗങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ നമ്മളൊക്കെ ഒരുമിച്ച് ആമയും പറയണം കാരണം നമ്മളെല്ലാരും ആമയും പറയുമ്പോൾ കുറെ ആളുകൾ ആമയും പറയും അപ്പൊ അള്ളാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കും ഒരുപാട് രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കപ്പെട്ട ആളുകളുണ്ട് കുറെ ആളുകൾ ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ കഴിയുന്നവരുണ്ട് അള്ളാഹുക്കൊക്കെ കൊടുക്കട്ടെ എല്ലാവർക്കും അനുഗ്രഹിക്കുമാറാവട്ടെ اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها മുഹമ്മദ് طب القلوب ودوائها وعافية اللبدان وشفائها ونور اللبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور اللبصار وضيائها وقوت الارواح وغدائها وعلى اله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور اللبصار وضيائها وقوت الارواح وغدائها وعلى اله وصحبه وسلم മുഹമ്മദ് <lightweight> طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها ها وقوت الارواح وغذائها وعلى اله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافيه الابدان وشفائها ونور الابصار وضيائها وقوت الارواح وغدائها وعلى اله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب وتوائها وعافية اللبدان وشفائها ونور اللبصار وضيائها وقوت الارواح وغدائها وعلي آله وصحبه وسلم اللهم صل علي سيدنا محمد طب القلوب وتوائها وعافية الابدان وشفائها ونور الأبصار وضيائها وقوت الارواح وغدائها, وغدائها وعلي آله وصحبه وسلم اللهم صل علي سيدنا سيدنا محمد طب القلوب ودوائها وآفية اللبذان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وآفية اللبدان وشفائها ونور اللبسار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وقوت الأرواح وهدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبدان وشفائها ونور اللبصار وضيائها وقوت الأرواح وهدائها وعلى آله وصحبه وسلم അലാ മുഹമ്മദ് <entender> تب القلوب ودوائها وعافية اللبدار وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد تب القلوب ودوائها وعافية اللبدار وشفائها ونور الأبصار وضيائها മുഹമ്മദ് طب القلوب ودوائها وآفية <applause> اللبذان وشفائها ونور اللبصار وضيائها وَقُوَّةِ الأرواح وهدائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وآفية اللبذان وشفائها ونور اللبصار

اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبنان وشفائها ونور الأبصار وضيائها وقوت الأرواح وغذائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية اللبذار وشفائها ونور الأبصار وضيائها وقوت الأرواح وغدائها وعلى آله وصحبه وسلم الله الله ഞങ്ങളെ ചൊല്ലിയ പവിത്രമായ നിബുസ്വനാത്തിനെ നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ വഹ്മാനേ സ്വീകരിക്കണേ വഹ്മാനേ സ്വീകരിക്കണേ ായ രാജാതിരാജനായ അല്ലാ ഞങ്ങളെ മജിൽസിൽ പങ്കെടുക്കുള്ളിൽ ആരെല്ലാ രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നുണ്ടോ എല്ലാവർക്കും പരിപൂർണമായി നൽകണേ അല്ലാ